ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും മറ്റ് ഉന്നത വിജയികളെയും അനുമോദിച്ചു. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ആ നിലയിൽ നാളെ ഈ പഞ്ചായത്തിലെ എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കേണ്ടവരാണ് നിങ്ങൾ ഓരോരുത്തരും. SLC, +2 പരീക്ഷകൾ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പയാണ്. അതൊരു തുടക്കമാണ്. അവിടെ നിന്ന് വലിയ വലിയ കടമ്പകൾ കടന്ന് ഇന്നിവിടെ നമ്മൾ ഡോക്ടറെ അനുമോദിക്കുന്നുണ്ട്. PhD നേടിയിട്ടുള്ള രണ്ട് ഗവേഷകരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ വലിയ വലിയ വിജയങ്ങൾ നേടാൻ നിങ്ങൾക്കെല്ലാം സാധിക്കണം. അതിനുള്ള പ്രചോദനമാണ്, പ്രോത്സാഹനമാണ് ഇത്തരത്തിലുള്ള അനുമോദനങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്ന ഒരു സ്കൂളാണ് ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അവിടുന്ന് നല്ല വിജയം നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സമീപ പ്രദേശത്തുള്ള, നമ്മുടെ പഞ്ചായത്തിലുള്ള സമീപ പ്രദേശത്തുള്ള സ്കൂളിൽ നിന്നും വിജയിച്ച കുട്ടികളും ഇവിടെ നമ്മുടെ പഞ്ചായത്തിലുള്ള കുട്ടികളും കൂടി ഇവിടെ ഇന്ന് ആദരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലുള്ള +2, അതുപോലെ തന്നെ SSC വിജയിച്ച മുഴുവൻ വിഷയത്തിലും എ+ നേടിയ എല്ലാ കുട്ടികളെയും ആണ് ഇവിടെ ആദരിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C C Sahilraj master, M Roja, C Chandran, ward member K V Sreedharan, assistant secretary M Sugathan, അനുമോദനം ഏറ്റുവാങ്ങിയ doctor O K Anju, doctor Shana Kinathi, MBBS ബിരുദധാരി ഗൗതം കൃഷ്ണ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.